ശഹീദായി മരിക്കുന്നതിനേക്കാൾ വലിയ സ്ഥാനം മദീനയിൽ വെച്ച് വെച്ച് മരണപ്പെടുന്നതിനുണ്ടെന്ന് വരെ ഇമാമിയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവിടെ കിടക്കുന്നത് ആരാണ് അഷറഫു തങ്ങളാണ് ലോകത്തുള്ള എല്ലാ അമ്പിയാക്കളുടെയും നേതാവ് എല്ലാ ഔലിയാക്കളുടെയും നേതാവ് എന്നാൽ ആ ുടെ പുറമേ നമുക്കറിയാമല്ലോ ഇപ്പോഴും മദീനയിൽ അവിടെ തെസി ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാമല്ലോ നഫ്സിൽ തങ്ങളുടെ തബുൽഫിന്റെ ബഹുമാനം പറയുന്ന പദ്യം അവിടെ സ്വർണ്ണലിപി കൊണ്ട് എഴുതി എഴുതിവെച്ചതിപ്പോഴും നമുക്ക് കാണാം എന്തിനധികം പറയണം മദീനയിലേക്ക് പോകാൻ ആഗ്രഹമില്ലെങ്കിൽ മദീന മനസ്സിൽ തോന്നുന്നില്ലെങ്കിൽ ഈമാനിന് ദൗർബല്യമുണ്ടെന്നല്ലേ ഇന്നല്ല ഈമാനലുലീന കയ്യത്തു ഇല ജോഹരി പാമ്പ് മാളത്തിലേക്ക് മടങ്ങുന്നത് പോലെ പാമ്പിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മടയിലെത്തിയാല് രക്ഷപ്പെടുമെന്ന ചിന്തയാണ് ആര് അതിന്റെ പിന്നാലെ ഓടിയാലും അതിന്റെ മടയിലെ കൂടിക്കേറുകയാണ് എന്റെ രക്ഷ അവിടെയാണെന്ന ചിന്തയാണ് ഇതുപോലെ ഇമാനുണ്ടോ ഇന്നല്ല ഇമാനലയ ഇ ഇരുസുലൽ മദീന കമാ ഇരിസുൽ ഹയ്യത്തുലരുഹാ പാമ്പ് മടയിലേക്ക് മടങ്ങുന്നതുപോലെ ഈമാൻ മദീനയിലേക്ക് മടങ്ങുമെന്ന് അഷർഫുൽ പറയുകയാണ് അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ മഹാന്മാരായ ഇമാമിങ്ങൾക്കിടയിൽ ഒരേ ഒരു ചർച്ച മാത്രമേ ഉള്ളൂ മക്ക മക്കരീഫിനാണോ കൂടുതൽ ബഹുമാനം മദീന ഷരീഫിനാണോ കൂടുതൽ ബഹുമാനം രണ്ടിനും ബഹുമാനമുണ്ടെന്നതിൽ ലോകത്തൊരു മുസ്ലിമിനും തർക്കമില്ല

മക്കാശരീഫിനും വലിയ ബഹുമാനമുണ്ട് എന്നാൽ കൂടുതൽ ബഹുമാനം എന്തിനാണ് അതിലിമാമീകൽക്കളിയിൽ ചർച്ചയുണ്ട് സുബാനന്ദ്രിയാഹു സഹാബികളിൽ ഒരാൾ മദീനയുടെ ബഹുമാനം പറഞ്ഞപ്പോൾ മഹാനായ വിളിച്ചു ചോദിച്ചില്ലേ നിങ്ങളാണോ മദീനക്ക് മദീനേക്കാൾ ബഹുമാനം മാനും മക്ക ശരീഫിനാണെന്ന് പറഞ്ഞത് നിങ്ങളാണോ ഉമർവധികം ബോഹനെ ചോദ്യം ചെയ്യാണ് കാരണം ഉമർദികം ബോഹു അല്ലു അതിനൊരു തീരുമാനം പറയാൻ വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്ന നിലക്ക് അല്ല അങ്ങനെ പറഞ്ഞപ്പോൾ വരെ ചോദ്യം ചെയ്യുകയാണ് അവിടെ രേഖപ്പെടുത്തിയത് കാണാം ഞാനാണങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഉമർത്താബ് കടിക്കുമായിരുന്നു ഓ പക്ഷേ ചോദിക്കപ്പെട്ട ആള് മക്കാശരീഫിന് അവിടെ കബരീഫുണ്ട് അങ്ങനെ കൊറേ ബഹുമാനം പറഞ്ഞതല്ലാതെ അങ്ങനെ പറഞ്ഞതെന്ന് തുറന്ന് പറയാൻ ധൈര്യപ്പെട്ടില്ല കാരണം അൽ മദീനത്തു സൈറുല്ലവും അവർക്ക് വിവരമുണ്ടെങ്കിൽ മദീന അവർക്ക് സൈറാണെന്ന് പറഞ്ഞത് മുഹമ്മദുറസൂഹി ിൽ നീ കൊടുത്തു കൊടുക്കണം അല്ലാബി ഏതായിരുന്നാലും മക്കാശരീഫിന് വലിയ ബഹുമാനമുണ്ട് മദീന മദീനാശരീഫിന് വലിയ ബഹുമാനമുണ്ട് അതിലേതിനാണ് കൂടുതൽ ബഹുമാനം എന്നതല്ലാതെ മദീന ശരീഫിന്റെ ബഹുമാനം ഇകഴുത്തുന്ന ഒരു വാചകവും ഇന്നേ വരെ ഒരു മുസ്ലിമും സംസാരിച്ചിട്ടില്ല ഒരിക്കലും അങ്ങനെ സംസാരിക്കാൻ വകുപ്പില്ല പക്ഷേ ജമാഅത്തിന്റെ വിശ്വാസത്തിൽ നിന്ന് അകന്നുപോയാ വ്യാജത്വരീ കത്തുകളിൽ കുടുങ്ങിപ്പോയാ പോയാ പുത്തനാശയങ്ങളിലേക്ക് നീങ്ങിപ്പോയായ പിന്നെ അതിന്റെ ഭവിഷ്യത്തുകൾ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കും അള്ളാഹു കാക്കട്ടെ അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ മുൻഗാമികളായ മഹാന്മാര് പഠിപ്പിച്ച ആശയം അത് മുറുക പിടിച്ച് ജീവിക്കണം അതാണ് സുന്നത്തിന്റെ സന്നസുജ്ജമായത് ും അതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആശയം അതാണ് ഖുർആാനിന്റെ വിവരണങ്ങളായ എല്ലാ ഗ്രന്ഥങ്ങളിലും പഠിപ്പിച്ച ആശയം സുന്നത്ത് ജമാഅത്തിന്റെ അടക്കം കബിറിന്റെ ഉള്ളിൽ നിന്ന് ജീർണിച്ച് നശിച്ചുപോയി എന്ന് ജമാ ഇസ്ലാമിൻ അവന്റെ പ്രബോധനത്തിൽ എഴുതി വെച്ചു കാരണം സുന്നത്ത് ജമാഅത്ത് വിട്ടു വിട്ടു പിന്നെ നിബിതങ്ങളോട് ബഹുമാനമില്ല നിബിതങ്ങളെ സംബന്ധിച്ചുള്ള വിശ്വാസം ക്ലിയറല്ല ഇതുപോലെ സുഹൃത്തുക്കളെ അതേ നബിസല്ലാഹു അലൈഹി വസ്ലമെ ഇകഴ്ത്തി ആര് സംസാരിച്ചോ നബിതങ്ങളെ നാട്ടിനെ ആര് ഇകഴ്ത്തിയോ നബിതങ്ങളുടെ മക്ബറേ ആര് ഇകഴ്ത്തി പറഞ്ഞോ അവരെല്ലാ ഈ മാനിൽ നിന്ന് അകന്നവര് തന്നെ പരിശുദ്ധമായ ഒരു സുന്ന அதின்னை ஆசையம் முருகப்படுத்தி நம்மட முன்காமிகள் படிப்பிச்சு தந்தது போல ஜீவன்